Blockbuster blockbuster చేస్తే నీ ലൈഫ് ബ്ലോക്ക് ബസ്റ്റർ.
പോയി. എടാ, ഒരുത്തനുണ്ട്, വലിയ ഒരുത്തനുണ്ട്, വലിയ ഒരുത്തൻ. എന്റെ ലൈറ്റ് കൂടുതലാ.
ഇതിന്റെ മോളിലുണ്ടല്ലോ ആൾക്കാര്.
Help!
Nice.
Enemies ahead. Help! Form up on me.
ആ
ഓ, ഇതിനെല്ലാം പകരം വീട്ടുവേ വരുവേ. എപ്പടി
നീ മിണ്ടരുത്. ഇതൊക്കെ കൊറേ കണ്ടിട്ടുള്ളതാണ്.
ഈ പേലാടി രംഗം.
ഓർത്തു എന്താ സമാധാനം.
വാ വാ വാ,
മിണ്ടാതെ മിണ്ടാതെ എങ്കിലും മൂലക്ക് ഇരുന്നോളാം.
ഓടാ മയിരേ. അതിന് നിന്നെ തന്തയുടെ അടുത്ത് പറഞ്ഞ ഒരു മൂലക്ക്.
കേട്ടാ നീ? ആ കേട്ട കേട്ടെന്ന് പറയണം. അല്ലാതെ
അതിനകത്ത് ലൂട്ടുണ്ടോ അതിനകത്ത്?
Marked a location.
ആ
എടാ ഒരാള്,
പിടിച്ചോളാം.
എടാ ഒരാള് റീകോൺ.
ഇവിടെ കൊറേ ബോട്ടുണ്ട്.
എന്റെ പൊന്ന് രംഗ, നീ സേഫ് ആയിട്ട് എവിടെയെങ്കിലും പോയി നിൽക്കുമെന്ന്.
പറ്റൂല. നീ ഇത്ര എന്നെ എന്നിട്ട് പറയണ്ട.
എടാടാ കർമ്മേ, നീ പോയി മയിലിന്റെ അടുത്ത് വനത്തിണ്ടെന്നാ.
ആ ശരിയാന്ന്. നിങ്ങടെ താങ്ങി വണ്ടി
അവിടെ വണ്ടി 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 എനിമി എനിമി ഇവിടെ എനിമി എനിമി എനിമി.
നിങ്ങളായി ഞങ്ങളുടെ പാടായി. ഞാനെല്ലാം തുഞ്ചത്തിരിപ്പുണ്ട. പബ്ജിയിലും ശല്യവും പബ്ജിയിലും ശല്യവും.
ബോട്ട്
എന്തുകൊണ്ട് ഇവിടെ ഒരു ബോട്ടാണോ തോന്നുന്നു.
Marked a location.
എടാ കോപ്പി കർമ്മ നീ വാ. ഈ ഡ്രോപ്പ് വരുമ്പോഴത്തേക്ക് നമുക്കൊരു റൗണ്ട് അടിച്ചിട്ട്
അതിന് പുതിയ പ്ലേയേഴ്സിനെ കിട്ടിയപ്പോ നമ്മളെ വേണ്ട. ഇപ്പൊ പറയാൻ ആരുമില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ പോവും. ഞാൻ ബോട്ടിനെ ബോട്ടിനെ ചോദിക്കാൻ
താഴെ ആണോ?
ഏ
ആ ഉണ്ടോ?
ഒരുത്തൻ ഓടി വന്ന കണ്ടോ?
അല്ല, ഒന്ന് കയറിക്കോ. അതാണ്
എവിടാ?
എടാ മേളിലത്തെ ആ പോയിന്റ് ഇല്ലേ, ആ കപ്പിലിരിക്കണ അവിടെ.
ആർക്കും വേണ്ടേ.
ഗില്ലി വേണോ?
ആണെങ്കിൽ എടുത്തോ.
പോടാ അവിടെ ചാവാൻ പോണു.
ആകുമ്പോ വന്നെങ്കി എടുക്കായിരുന്നു അല്ലേ thalapathy.
നല്ല രസമുണ്ട് കാണാൻ.
ഉച്ച
ഇറങ്ങണോ വണ്ടിന്ന്?
മോനെ ഞാൻ തീർന്നടാ.
പിന്നെ പെട്രോൾ അടിച്ചോണ്ടിരിക്കുന്നു.
എടാ ഞാൻ തീർന്നടാ. അണ്ണൻ തീർന്നടാ. അണ്ണന്റെ മുമ്പിൽ കൂടി വേറെ വണ്ടി വരുന്നുണ്ടോ?
എടാ എനിമി എനിമി എനിമി.
അതാ പറഞ്ഞ വേറെ വണ്ടി വരുന്നുണ്ടെന്ന്. എടുത്തോണ്ട് പോടാ.
ഓടാ മയിര്. ആ മാറ് മാറ്,
പിന്നാക്കാൻ എണ്ണം വേണം, വേറെ ഒന്നും വേണ്ട. അല്ലടാ കൊള്ളാം, നീ വരും കേട്ടോ.
ആരെങ്കിലും കൂടെ കേറിക്കോ.
ഇത് അടിയിലൊരു പച്ചലമ്പുണ്ട്, വേണമെങ്കിൽ എടുത്തോ, അതെടുത്തോ.
നീ നീ
അതേ അവിടെ അടിയിലൊരെണ്ണം കിടക്കുന്നുണ്ട്, നാലെണ്ണം എടുത്തോ. തേരാക്ക
എടാ ഇതാക്കി വിടടാ thalapathy ക്ക്.
നീ ലംബോക്കൻ എണ്ണം വേണം, ലംബോക്കൻ എണ്ണം വേണം.
തേരാക്കട്ടെ എല്ലാരും.
അണ്ണനല്ലേ
അണ്ണന്റെ ലംബ വേണം, പക്ഷെ അണ്ണന് വേണ്ട.
അല്ലേ?
വാർച്ചാ മയിര്.
അണ്ണന്റെ ലംബ വേണം, പക്ഷെ അണ്ണനും ഉണ്ട്. അന്തസ്സുണ്ടോ?
കർമ്മ കയറി പോന്നാ കൊള്ളാം.
ഇല്ല, ഞാൻ കറങ്ങാൻ പോണെന്ന്.
ഉണ്ടെങ്കിൽ എന്തോരം ഉണ്ട് അതും പറ.
ഒരു മയിരും ഇല്ല ഇവിടെ.
അണ്ണൻ തീർന്നടാ, അണ്ണൻ തീർന്നു. അണ്ണൻ ആർക്കും വേണ്ടാതായി, ഞാൻ ഒറ്റപ്പെട്ടു. എന്തിനാ അണ്ണൻ കൂടെ ഉണ്ടായി കേട്ടോ, നീ ഓർക്കാം.
കൂടെ ഓടോ.
ഞാൻ പിന്നെ ഒറ്റ
ബാബാ നമുക്ക് അവനോട് പോവാം.
കൂടെ വരാൻ പറഞ്ഞ നീ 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 ചായ അടിക്കാനൊന്നല്ലോ പോണേ, ആളുടെ ഇടയിലോട്ടല്ലേ. എടാ എന്നെ കൊണ്ടോ, എന്റെ വണ്ടി പെട്രോൾ തീർന്നു, വീട്ടിലെത്തിച്ചോളാം.
ഓക്കെ ഓക്കെ.
എടാ ഇവനെയൊക്കെ ആണെങ്കിലും കളിക്കാൻ കൂട്ടും.
എടാ സ്കോഡോസിലാളുണ്ട്, സ്കോഡോസിൽ. ഞാൻ മാ എടാ എവിടെ? അവനെ എനിക്ക് എടുക്കാൻ പറ്റുമോ?
ഇവിടെ ബാ ബാ. എടുത്തോ? കിട്ടിയോ?
ഞാൻ അവനെ നോക്കിക്കോളാം. നിങ്ങൾ മറ്റാ മറ്റവന്മാര് ബൈക്കിൽ കിടന്ന് കറങ്ങാൻ നോക്കിക്കോളാം.
എടാ മേലെത്തിടാ.
Awesome.
Dosa. Bye.
We are number.
അത്രേ ഉള്ളു.
Good night. Food കഴിക്കാൻ പോട്ടെ.
ബ്രൂട്ടൽ ആർ.